സലാം മുഹമ്മദാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട് നിന്ന്. കോട്ടയം കുറുപ്പന്തറയിൽ പള്ളിയുടെ മുകളിൽ നിന്ന് വീണ് പള്ളിയിലെ സഹായി മരിച്ചു. കുറുപ്പന്തറ സ്വദേശി ജോസഫാണ് മരിച്ചത്. മണ്ണാറപ്പാറ സെന്റ് സേവ്യേഴ്സ് പള്ളിയിലുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. മേൽക്കൂരയുടെ അറ്റകുറ്റപ്പണികൾ നടത്താൻ കയറിയപ്പോഴായിരുന്നു അപകടം. ജോസി ബാബു ചേരുന്നു. ജോസി, എന്താണ് ഉണ്ടായത്?
സൈഫുദ്ദീൻ, ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. കുറുപ്പന്തറ മണ്ണാപ്പാറ സെന്റ് സേവിയേഴ്സ് പള്ളിയുടെ മുകളിൽ നിന്ന് വീണാണ് പള്ളിയിലെ പ്രധാന സഹായി മരിച്ചത്. കുറുപ്പന്തറ സ്വദേശി അൻപത്തിയൊന്ന് വയസ്സുള്ള ജോസഫ് ആണ് മരിച്ചത്. മേൽക്കൂരയുടെ അറ്റകുറ്റപ്പണികൾ നടത്താൻ കയറിയപ്പോഴാണ് ഈ അപകടമുണ്ടായത്. രണ്ടു പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അതിലൊരാൾ ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മരിച്ച ജോസഫിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് പള്ളിയിലെ ശുശ്രൂഷകൾക്ക് ശേഷം ഉച്ചയോടുകൂടിയായിരുന്നു ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഇവർ എത്തിയത്. ഏതാനും തൊഴിലാളികൾക്കൊപ്പമായിരുന്നു ജോസഫ് എത്തിയത്. തുടർന്ന് മേൽക്കൂരയിലെത്തി ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുകയും അതോടൊപ്പം വൃത്തിയാക്കുന്നതിനും ഇടയിലാണ് താഴേക്ക് വീണത്. ആശുപത്രിയിൽ ഉടൻ എത്തിച്ചെങ്കിലും ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് മരണം സംഭവിച്ചിരുന്നു. P G.
ശരി ജോസി.